കിഴക്കനേഷ്യയിൽ സ്വയം ശാക്തിക രാജ്യമായി വളരാനുള്ള ശ്രമത്തിലാണ് ഉത്തരകൊറിയ. അതിനായുള്ള ശ്രമങ്ങൾ അവർ പലപ്പോഴായി നടത്തിയിട്ടുമുണ്ട്. ഉത്തരകൊറിയയ്ക്ക് കാലങ്ങളായി വ്യാപാര പ്രതിരോധ ബന്ധങ്ങളുള്ളത് ചൈനയുമായാണ്. എന്നാൽ അടുത്തിടെ റഷ്യയുമായി പ്രതിരോധ ബന്ധം അവർ വളർത്തിയെടുത്തു. ഈ സാഹചര്യത്തിൽ മേഖലയിൽ വളർന്നു വരുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ബന്ധം ഊഷ്മളമാക്കി നിലനിർത്താനാണ് ഇന്ത്യയും ശ്രമിക്കുന്നത്. ആഗോള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ തുടരുന്നതിനിടെ ഉത്തരകൊറിയയോട് കൂടുതൽ അടുക്കാൻ ഇന്ത്യയുടെ ശ്രമം. ലോകം മധ്യ പടിഞ്ഞാറൻ ഏഷ്യയിലും പശ്ചിമേഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിലെയും യുദ്ധങ്ങൾക്കെതിരെയുള്ള നടപടികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആക്ട് ഈസ്റ്റ് നയവുമായി മുന്നോട്ടു പോകാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിന് പുറമെ കൊറിയൻ ഉപദ്വീപിലെ നയത്തിൽ ന്യൂഡൽഹി ജാഗ്രതയോടെ പ്രവർത്തിക്കുകയുമാണ്. ഉത്തര കൊറിയയുടെ പല പ്രവർത്തനങ്ങളും രഹസ്യമാണ്. എങ്കിലും ചെറിയ ഇടവേളയ്ക്ക് ശേഷം പോങ്യാങ്ങുമായുള്ള നയതന്ത്ര ബന്ധം നിലനിർത്താൻ ന്യൂഡൽഹി ശ്രമിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ ഇന്ത്യ പോങ്യാങ്ങിലെ എംബസി അടച്ചുപൂട്ടിയിരുന്നു. അംബാസഡർ അതുൽ മൽഹാരി ഗോഡ്സ്വെയർ മുഴുവൻ ജീവനക്കാരും മോസ്കോ വഴി ന്യൂഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ എംബസി അടച്ചതായി വിദേശകാര്യ മന്ത്രാലയം ഒരിക്കലും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് മുഴുവൻ ജീവനക്കാരെയും തിരികെ വിളിച്ചത് എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കോവിഡ് കാരണമെന്നായിരുന്നു മന്ത്രാലയത്തിന്റെ മറുപടി. പോങ്യാങ്ങിലെ നയതന്ത്ര ദൗത്യത്തെക്കുറിച്ച് ഒരു അപ്ഡേറ്റും ഇല്ലാതെ വർഷങ്ങൾ കടന്നുപോയി. അതിനിടെ പതിനാല് മാസം മുമ്പ് മംഗോളിയയിലെ അംബാസഡറായി ഗോഡ്സ്വയ്ക്ക് നിയമനം ലഭിച്ചു. ഈ മാസം ആദ്യം പോങ്യാങ്ങിലെ എംബസിയിൽ സാധാരണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ സാങ്കേതിക ജീവനക്കാരും നയതന്ത്ര ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു സംഘത്തെ ഉത്തര കൊറിയയിലേക്ക് അയക്കുകയും ചെയ്തു. ജീവനക്കാർ ഇതിനോടകം പോങ്യാങ്ങിൽ എത്തിയിട്ടുണ്ടെന്നും ദൗത്യം പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കാനുള്ള ശ്രമത്തിലാണ് എന്നുമാണ് the tribunal report ചെയ്യുന്നത്. മൂന്നര വർഷത്തിലേറെയായി അടച്ചിട്ടിരിക്കുന്ന എംബസിയിൽ സമഗ്രമായ പരിശോധന നടത്തേണ്ടതുണ്ട്. സംശയാസ്പദമായ ഇന്റലിജൻസ് ശേഖരണ സാങ്കേതിക വിദ്യകൾക്ക് കുപ്രസിദ്ധമായ ഉത്തരകൊറിയ മുഴുവൻ എംബസി കെട്ടിടവും ഡീബഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉത്തരകൊറിയയുടെ തന്ത്രപ്രധാനമായ പ്രാധാന്യം നാല് വർഷം മുമ്പുള്ളതിനേക്കാൾ വളരെ കൂടുതലാണ്. ഇന്ത്യക്കും ഏഷ്യയ്ക്കും മാത്രമല്ല പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും അത് പ്രധാനമാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ, തന്ത്രപരമായ ആയുധങ്ങൾ, ഹ്രസ്വ ഇടത്തരം ദീർഘദൂര മിസൈലുകൾ തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ അതിവേഗം കരസ്ഥമാക്കുകയാണ് ഉത്തരകൊറിയ. സൈനികമായി ഉത്തരകൊറിയ അതിന്റെ ആണവായുധ ശേഖരം ക്രമാനുഗതമായി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പോങ്യാങ്ങിൽ സന്നിഹിതരായിരിക്കേണ്ടതും അത്തരം സാങ്കേതിക വിദ്യ പാകിസ്ഥാനിലേക്കോ മറ്റ് ഘടകങ്ങളിലേക്കോ വഴിമാറാത്ത തരത്തിൽ ബന്ധം സ്ഥാപിക്കേണ്ടതും പ്രധാനമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഉത്തരകൊറിയ, റഷ്യ, ചൈന, ഇറാൻ എന്നിവയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കിയിട്ടുമുണ്ട്. അതിനാൽ തന്ത്രപരമായി നേരിടാൻ ഇന്ത്യക്ക് ഉത്തരകൊറിയയുമായി ബന്ധം സ്ഥാപിക്കേണ്ടത് ഒരു പ്രധാന മുൻഗണനയാണ്. ന്യൂഡൽഹിക്കും മോസ്കോയ്ക്കുമായി ഇതിനകം തന്നെ ശക്തമായ ബന്ധമുണ്ട്. ടെഹ്റാനുമായി നല്ല നയതന്ത്ര ബന്ധവും പങ്കിടുന്നു. ഇന്ത്യയും ചൈനയും ഏഷ്യയിൽ ശാശ്വത സമാധാനം കാണുന്നതിന് അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയുമാണ്. ഉത്തരകൊറിയ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുകയും ഉക്രൈനെതിരായ യുദ്ധത്തിന് സൈനികരെ വിട്ടുനിൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏഷ്യയിലുടനീളമുള്ള പ്യോങ്യാങ്ങിന്റെ വളർച്ചയും പ്രവർത്തനവും സ്വാധീനവും മനസ്സിൽ വെച്ചുകൊണ്ട് നയതന്ത്ര ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനാണ് ന്യൂഡൽഹി ലക്ഷ്യമിടുന്നത്. പ്യോങ്യാങ്ങിലെ എംബസി വീണ്ടും തുറക്കുന്നത് ആശയവിനിമയത്തിന്റെ ഒരു ചാനൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ആദ്യ പടിയായാണ് കണക്കാക്കപ്പെടുന്നത്.